കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളെല്ലാവരും രേണു സുധിയെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതുമെല്ലാം. രേണു സുധിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നു. രേണു സുധി അങ്ങനെ അഭിനയിക്കുന്നു, രേണു സുധി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരു അമ്മച്ചി വന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവരെന്തൊക്കെയാണ് പറയുന്നത്? ഞെക്കിപ്പിടിക്കുന്നു. മനുഷ്യർക്ക് ഒരു സംസ്കാരം വേണം. ഒരു ഫോണിൽ കൂടെ എന്തും പറയാമെന്ന് കരുതരുത്. രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ പുള്ളിക്കാരി ഓൾറെഡി ഒരു സ്മാർട്ട് ഗേളാണ്. കാരണം അവർ ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട്, നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ട്, +2 കഴിഞ്ഞ് കോഴ്സസൊക്കെ ചെയ്ത വ്യക്തി, ജോലി ചെയ്തുള്ള പരിചയസമ്പത്തുള്ള വ്യക്തിയാണ്. അവർക്ക് നല്ലോണം സംസാരിക്കാനും ഒക്കെ അറിയാം. അവർ അവർക്ക് നല്ല പാട്ട് അഡിക്റ്റാണ്. അവർക്ക് അതിന് മുന്നേ അവർ റീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഓൾറെഡി അവർക്ക് പല പല കഴിവുകൾ അവരുടെ ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള കഴിവുകളാണ് അവരിങ്ങനെ പുറത്തോട്ടെടുത്ത് ഇത് ചെയ്യുന്നത്. അവർക്ക് അഭിനയമാണ് പാഷനെങ്കിൽ അവർ അഭിനയിക്കട്ടെ. അവരഭിനയിച്ച് അഭിനയിച്ച് അതിൽ നിന്ന് പഠിച്ചു പഠിച്ച് അവർ നല്ല രീതിയിൽ ചിലപ്പോൾ അഭിനയിക്കുമായിരിക്കും നാളെ ഒരു സുപ്രഭാതത്തിൽ. അവരെ ആൾക്കാർ പല്ലിയെ, ഉണക്കമത്തി, ഒരുപാട് കമൻസുകൾ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് ഒരു മനുഷ്യനെ ഒരിക്കലും ആരും ഇങ്ങനെ പറയരുത്. അവർക്ക് അഭിനയിക്കണം എന്നാണ് താല്പര്യമെങ്കിൽ അവർ അഭിനയിക്കട്ടെ. അവരേതായാലും ഇവിടെ ഒരുപാട് നടിമാർ വളരെ വൾഗറായിട്ട്, വളരെ വൃത്തികേടായിട്ട്, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ കാണാൻ പറ്റാത്ത ഒരുപാട് സീൻസ് ഇവിടെ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഇവരങ്ങനൊന്നുമല്ല. ഇവർ മാന്യമായ രീതിയിൽ തന്നെയാണ് ഇവരുടെ എല്ലാ വേഷവിധാനങ്ങളും. പിന്നെ ചെറുതായിട്ടൊക്കെ അവർ ഈ പിന്നെ എങ്കിലും വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിലാണ് അവരെല്ലാം കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് അവർക്ക് പാഷനാണ് ഈ റീല് ചെയ്യുന്നത്, അഭിനയവും നാടകവും ഒക്കെ അവരുടെ തൊഴിലാണെന്ന് അവർ പറയുന്നുണ്ട്. അവർ ചെയ്യട്ടെന്നേ, നമ്മൾ എന്തിനാണ് തടസ്സം നിൽക്കുന്നത്? ഒരു വ്യക്തി അവരുടെ കഴിവിനെ പുറത്തെടുത്ത് കൊണ്ടുവരട്ടെ. അതുപോലെ തന്നെ അവർക്ക് സംസാരിക്കാനുള്ള നല്ല പാടമുള്ള ഒരു വ്യക്തിത്വമാണ്. അവർ ഇൻ്റർവ്യൂവിലൊക്കെ സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ചെറിയ പ്രായം, അവർക്ക് 25 വയസ്സിലെങ്ങാണ്ട് 26 വയസ്സിൽ കല്യാണം കഴിച്ചാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അവർക്ക് 33 വയസ്സുണ്ടെന്നാലേ 32 33 ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം അവർ 5-6 വർഷമായി കല്യാണം കഴിച്ചിട്ടെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അവർ വളരെ പക്വതയാർന്ന പ്രായത്തിൽ തന്നെയാണ് അവർ സുധിയായിട്ട് കല്യാണം കഴിക്കാൻ ഡിസിഷൻ എടുത്തതും. സുധിയുടെ ഒരു മോനുണ്ട്. അപ്പോൾ അതെല്ലാം അറിഞ്ഞുകൊണ്ട് അവരത്രയും സ്മാർട്ടായിട്ടും അത്രയും ബോൾഡായതുകൊണ്ടുമാണ് അവർ ആ ജീവിതം ഏറ്റെടുത്തത്. ഒരുപക്ഷെ വേറെ പെൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഏറ്റെടുക്കത്തില്ല. കാരണം ഭർത്താവ് ഓൾറെഡി നേരത്തെ വിവാഹം കഴിഞ്ഞതാണ്, അവർക്കൊരു മോനും ഒക്കെ ഉണ്ട്. എന്തിനാണ് ഈ പ്രാരാബ്ദം എന്നോർത്ത് ആരും ഏറ്റെടുക്കാൻ പോകത്തില്ല. പക്ഷെ അവരത്രയും കരുത്തുറ്റ സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് അവരിതിനെല്ലാം തയ്യാറായി നമ്മൾ ഓർക്കുക. അപ്പോൾ അവർ ഭർത്താവ് അവരുടെ ഇപ്പോൾ ഇല്ല, പക്ഷെ എന്നും പറഞ്ഞ് അവർ പെരയ്ക്കകത്ത് കയറി ഇങ്ങനെ ഇരുന്ന് അവർ കരഞ്ഞും പിഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അവർക്കിപ്പം തൊഴിലുറപ്പിന് പോയിക്കൂടെന്നൊക്കെ ഒരു സ്ത്രീ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് അവർ തൊഴിലുറപ്പ് ചെയ്യുന്നത്? അത് അത്രയും വലിയ ജോലി ചെയ്യാനുള്ള ആരോഗ്യം അവർക്കില്ലായിരിക്കാം, അതിൻ്റെ ആവശ്യം അവർക്കില്ല. അവർക്ക് അത്യാവശ്യം അവരെ കാണാൻ നല്ലതാണ്. അതുപോലെ തന്നെ അവർക്ക് ഈ അവർ പറഞ്ഞ പാട്ടൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടാൻ കുറച്ച് പാട്ടൊക്കെ അവർ പാടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അവർക്ക് എന്തൊക്കെ കഴിവുകളുള്ള ആളാണ് ഓൾറെഡി, അല്ലാതെ ഇപ്പോൾ അവർ പൊട്ടിമുളച്ച് വന്നതല്ല. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പോൾ ആ സ്ത്രീ വന്ന് എന്തൊക്കെയാണ് പറയുന്നത്, അവരെ ജയിലിൽ കയറ്റണം, ഇങ്ങനെയൊന്നും ആരും സംസാരിക്കാൻ പാടില്ല. അവരെന്ത് തെറ്റ് ചെയ്യുന്നു? അവർ സമൂഹത്തിന്റെ മുന്നിൽ അവരുടെ കാറ്റഗറിയിലുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് അവർ അഭിനയിക്കുന്നു അല്ലേ? വലിയ വലിയ നടിമാരുമായിട്ടൊന്നും അഭിനയിക്കുന്നില്ലെങ്കിലും അവരത്യാവശ്യം അവർക്ക് കിട്ടേണ്ട ചെറിയ ചെറിയ റോളുകളൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് അവർ വളരുകയാണ്. അപ്പോൾ ഇതിനോട് ആർക്കൊക്കെയോ എന്തൊക്കെയോ കുശുമ്പോ പകയൊക്കെ അവരോടുണ്ട്. അതുകൊണ്ടാണ് അവരെ എടുത്തിങ്ങനെ പറയുന്നത്, അവർക്കെതിരെ ഒരുപാട് നെഗറ്റിവിറ്റി കൊടുക്കുന്നതൊക്കെ. പിന്നെ അവർ ലൈവിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. നമ്മുടെയൊക്കെ അഭിപ്രായത്തിൽ രേണു സുധി എന്ന് പറയുന്നയാളെ അവരുടെ മിസ്റ്റേക്സുകൾ മനസ്സിലാക്കി അവർ മുന്നോട്ട് വരിക. കാരണം നമ്മളെ നെഗറ്റീവ് പറയുന്നവരെ അവർ മൈൻഡ് ചെയ്യണ്ട. ലൈവിൽ വന്ന് ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ച് അവർക്കെതിരെ പറയാതെ നിങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുക.